നമസ്കാരം. PV Anwar ഉയർത്തിയ വിവാദ കൊടുങ്കാറ്റിൽ ആടിയുലയുകയാണ് സർക്കാരും പാർട്ടിയും. ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന മുഖ്യമന്ത്രിയെയും പാർട്ടിയെയുമാണ് കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിയമസഭയിൽ നേർക്കുനേർ വരുന്ന ഭരണ പ്രതിപക്ഷത്തെയാണ് എല്ലാ കണ്ണുകളും കാത്തിരുന്നത്. തന്ത്രങ്ങളൊരുക്കി ആദ്യ ദിനത്തിൽ ഭരണപക്ഷത്തെ നമ്മൾ കണ്ടു. പക്ഷെ പ്രതിപക്ഷത്തിൻ്റെ ആവനാഴിയിൽ ആയുധങ്ങൾ ഇനിയുമേറെയുണ്ട്. വരും ദിനങ്ങൾ കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan. സ്വാഗതം. ഞാനിവിടെ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും വളരെയേറെ പ്രതീക്ഷയോടെയായിരുന്നു നിയമസഭാ സമ്മേളനം. ഭരണപ്രതിപക്ഷം നേർക്കുനേർ വരുമ്പോൾ ചോദിക്കാനായി നിരവധി വിഷയങ്ങളാണ് പ്രതിപക്ഷത്തിനുള്ളത്. അതിൽ മുഖ്യമന്ത്രി നേരിട്ട് എന്ത് വിശദീകരണമാണ്? വാർത്താ സമ്മേളനത്തേക്ക് ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞുമാറുന്ന മുഖ്യമന്ത്രിയായിരുന്നു. പക്ഷെ സഭയിൽ അങ്ങനെ ആയിരിക്കില്ല. അങ്ങനെ പ്രതീക്ഷയോടെ ഇരുന്നപ്പോൾ ഈ ആദ്യ ദിനം ചെറുതായി ഒന്ന് ചുവട് പിഴച്ചു എന്ന് തോന്നുന്നു.
ഒരു കാരണവശാലും ഞങ്ങൾ ആദ്യ ദിവസം പിടിച്ചത് എന്താ? 49 പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സ്റ്റാർഡ് ക്വസ്റ്റനായിട്ട് നിയമസഭയിൽ വരണം. ചോദ്യം താങ്കൾ നേരത്തെ ചോദിച്ച പോലെ നേരിട്ടുള്ള ചോദ്യമാണ്. മുഖ്യമന്ത്രി മറുപടി പറയണം, ഇതിൻ്റെ ഉപചോദ്യങ്ങൾ വരണം. സർക്കാരും സ്പീക്കറുടെ ഓഫീസും കൂടി എന്താ ചെയ്തത്? അതെല്ലാം അൺസ്റ്റാർഡാക്കി മാറ്റി. അൺസ്റ്റാർഡാക്കി മാറ്റിയ സഭയിൽ വരില്ല. അപ്പോൾ ഒളിച്ചോട്ടം നടത്തിയത് ആരാ? ഗവൺമെൻറ്റാണ്. 49 ചോദ്യങ്ങളും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട, ഈ പറഞ്ഞ പ്രധാനപ്പെട്ട വിവാദങ്ങളുമായി ബന്ധപ്പെട്ട സംസ്ഥാന നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം ചോദ്യങ്ങൾ, സർക്കാരിന് അപ്രിയമുള്ള ചോദ്യങ്ങൾ മുഴുവൻ അൺസ്റ്റാർഡാക്കി മാറ്റി. അപ്പോൾ സർക്കാർ ഒളിച്ചോടി. ഞങ്ങൾ അതിനെ അതിശക്തിയായി ഞങ്ങളതിനെ എതിർത്തു, അതിൽ പ്രതിഷേധിച്ചു. അപ്പോൾ സ്പീക്കറുടെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും പാർലമെൻ്ററി കാര്യ മന്ത്രിയുടെ ഭാഗത്തു നിന്നും അനാവശ്യമായ പരാമർശങ്ങൾ ഉണ്ടായി. അതിന് ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിച്ചു. എന്നിട്ട് ഇത് ചർച്ചയ്ക്ക് വെച്ചിരുന്ന ഈ വിഷയം ഇന്ന് ഞങ്ങൾ ഉന്നയിച്ച ഈ കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്താണെന്നും ഹവാല പണമാണെന്നും രാജ്യദ്രോഹ പ്രവർത്തനം നടക്കുന്നുവെന്നും PR ഏജൻസിയെ കൊണ്ട് മുഖ്യമന്ത്രി ഡൽഹിയിൽ പറയിച്ച കാര്യങ്ങൾ ചർച്ചയ്ക്ക് വെച്ച് അതെടുത്തില്ല. ഇന്ന് ചോദ്യങ്ങൾ ഉത്തരവേള നടന്നു, കോളിംഗ് അറ്റൻഷൻ നടന്നു, സബ്മിഷൻ നടന്നു, ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റിക്ക് അയച്ചു. ഇതുമാത്രം ചർച്ചയ്ക്ക് എടുത്തില്ല. സ്പീക്കർ നിയമസഭ പിരിച്ചുവിട്ട് എഴുന്നേറ്റ് പോയി. എന്നിട്ട് ഞങ്ങൾ ഒളിച്ചോടി എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവണം?
എന്തായാലും താങ്കൾ അടിയന്തര പ്രമേയവുമായി പ്രതിപക്ഷം കൊണ്ടുവന്നൊരു വിഷയം ഏറ്റവും അധികം സർക്കാരിനെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ വരിഞ്ഞു മുറുകുന്നൊരു വിഷയമാണ് PR ഏജൻസിയും വിവാദാഭിമുഖവും. ആ വിഷയത്തിൽ അടിയന്തരമായി ചർച്ച ചെയ്യണമെന്നൊരു പദപ്രയോഗമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. മറ്റൊന്നും പറഞ്ഞില്ല. 12 മണി മുതൽ 2 മണിക്കൂർ ചർച്ച. ഉറപ്പായും അത് വിശദമായൊരു ചർച്ച ചെയ്യാമായിരുന്നില്ലേ?
ആ ചർച്ച എടുത്തില്ലല്ലോ, ആ ചർച്ച എടുത്തില്ലല്ലോ, ആ ചർച്ച എടുത്തില്ലല്ലോ. അതിനു മുമ്പുള്ള നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തിയാക്കി സഭാ നടപടികൾ അവസാനിപ്പിച്ച് പിരിച്ചുവിട്ട് സ്പീക്കർ എഴുന്നേറ്റ് പോയില്ലേ?
ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ അത് എടുക്കാമെന്ന് പറഞ്ഞാൽ ഞങ്ങളതുമായിട്ട് സഹകരിക്കായിരുന്നു. ഞങ്ങൾ സംഘർഷം ഉണ്ടാക്കിയത് വേറെ അതിനേക്കാൾ പ്രധാനപ്പെട്ട വിഷയത്തിലാണ്. കാരണം ഇതുപോലത്തെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഗൗരവതരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൊടുത്ത ചോദ്യങ്ങൾ സഭയിൽ വരുന്നില്ല, വെട്ടിമാറ്റിയാണ്. അതിനെ ഞങ്ങൾ എതിർക്കണ്ടേ? അപ്പോൾ വളരെ മോശമായ പരാമർശങ്ങൾ നടത്തി ഞങ്ങളെ പ്രകോപിപ്പിക്കുകയും സഭയിൽ ബഹളം ഉണ്ടാവുകയും ചെയ്തു. ആ ബഹളത്തിൻ്റെ ഇടയിൽ പാസ്സാക്കിയത് എടുക്കാതെ എഴുന്നേറ്റ് പോയത് സ്പീക്കറല്ലേ?
അല്ല, മറ്റ് രൂപങ്ങളിലൊക്കെ ഈ വിഷയം അടുത്ത് പല രൂപങ്ങളിൽ കൊണ്ടുവരാൻ പറ്റും.
ഉറപ്പായിട്ട് കൊണ്ടുവരുമല്ലോ. ഞങ്ങൾ തന്നെ കൊണ്ടുവന്ന വിഷയങ്ങളല്ലേ ഇതെല്ലാം.
അത് അതെ അതെ, അത് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അപ്പോഴും ഈ ഒരു ചർച്ച 2 മണിക്ക് വിശദമായ ഒരു ചർച്ചയ്ക്കുള്ള അവസരം പ്രതിപക്ഷമായി ഇല്ലാതായി എന്ന രീതിയിലാണ് ഭരണപക്ഷം ഇപ്പോൾ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നത്.
അതവർ പറയാമല്ലോ. അവർ സ്പീക്കർ സഭാ നടപടികൾ നിർത്തിവെച്ച് എഴുന്നേറ്റ് പോയിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും നിയമപരമായ നടപടിക്രമങ്ങളെല്ലാം സഭയിൽ നടന്നിട്ടും ഇത് ചർച്ചയ്ക്ക് എടുക്കാൻ തയ്യാറാകാതെ എഴുന്നേറ്റ് പോയത് സ്പീക്കറല്ലേ?
സ്പീക്കറുടെ ഡയസിന് ചുറ്റും ഡയസിൽ ബാനർ കെട്ടുന്നു, ഡയസിൽ അതിക്രമിച്ചു കയറാനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടാകുന്നു.
അത് കേട്ട് ഞങ്ങൾ പ്രതിഷേധം പ്രകടിപ്പിക്കുകയായിരുന്നു. ഞങ്ങളുടെ പ്രതിഷേധം ഉണ്ടല്ലോ. ഇതൊന്നും ആദ്യത്തെ കാര്യമൊന്നുമല്ലല്ലോ. ഇന്ന് മന്ത്രിമാരെന്തൊക്കെയാണ് പറഞ്ഞത്? ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന്. ഇതിനു മുമ്പ് കോടിയേരി ബാലകൃഷ്ണൻ നോട്ടീസ് കൊടുത്തിട്ട് 12 മണിക്ക് ചർച്ച വെച്ചിട്ട് അതിനു മുമ്പ് സഭ സ്തംഭിപ്പിച്ച് ഇറങ്ങിപ്പോയിട്ടുണ്ടല്ലോ. സഭ സ്തംഭിപ്പിക്കുന്നത് ആദ്യമായിട്ടാണോ? ബാനർ പൊക്കി കെട്ടുന്നത് ആദ്യമായിട്ടാണോ? പ്ലക്കാർഡ് ഉയർത്തുന്നത് ആദ്യമായിട്ടാണോ? ആണോ? ഈ സഭ അടിച്ചു പൊളിച്ച ആളുകളാണ് ഈ പറയണത്. പോലീസ് സ്റ്റേഷനിൽ മന്ത്രിമാർക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ കേസാണ് സഭയിൽ അക്രമം നടത്തിയതിന്. ഞങ്ങളതൊന്നും ചെയ്തില്ലല്ലോ. ഞങ്ങളതൊന്നും ചെയ്തില്ലല്ലോ. ഞങ്ങൾ ഒരു അക്രമവും ഞങ്ങൾ നടത്തിയില്ലല്ലോ. അക്രമം നടത്തിയതിന് കേസുള്ള ആളുകൾ എഴുന്നേറ്റ് നിന്നിട്ടാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്.
ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാകും എന്ന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, അത് നമ്മൾ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ഞങ്ങൾ നോട്ടീസ് കൊടുക്കുന്നത്. ഞങ്ങൾ നോട്ടീസ് കൊടുക്കുന്നത് ചർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ലേ? ചർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ നോട്ടീസ് കൊടുക്കുന്നത്.
പക്ഷെ എന്തായാലും ഇന്നത്തെ ദിവസം ഒരു മേൽക്കൈ ഭരണപക്ഷം ഒരു പ്രതിരോധം തീർത്തു എന്ന രീതിയിൽ അങ്ങനെ ഒരു വിലയിരുത്തൽ പൊതുവെ ഉണ്ടാകുന്നുണ്ട്.
അത് നിങ്ങൾക്ക് തോന്നുന്നതാണ്, ഞങ്ങൾക്ക് തോന്നുന്നില്ല, ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഒളിച്ചോടിയത് ഗവൺമെൻറ്റാണ്. ഞങ്ങൾക്ക് ഉയർത്തിക്കാട്ടേണ്ട വിഷയം ഞങ്ങൾ ഉയർത്തിക്കാട്ടി. അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളെന്താ 7 ദിവസമായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം സഭയിൽ പറയുന്നതിന് ഞങ്ങൾക്കെന്താ ബുദ്ധിമുട്ട്? ഞങ്ങൾ തയ്യാറായിരുന്നില്ലെന്ന് പറഞ്ഞത് അതെന്താ? അതെന്ത് തയ്യാറെടുപ്പ്? ഞങ്ങൾ കഴിഞ്ഞ 7 ദിവസമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അവിടെ പറയുന്നതിന് എന്താ ബുദ്ധിമുട്ട്?
വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ചിരിച്ചു തള്ളിയ അല്ലെങ്കിൽ വ്യക്തമായ വിശദീകരണം നൽകാതെ ഒഴിഞ്ഞു മാറിയ, പരിഹസിച്ചൊഴിഞ്ഞു മാറിയ ആ വിഷയം, അതായത് നമ്മളൊക്കെ ചോദിക്കുന്ന ചോദ്യം, മാധ്യമങ്ങളടക്കം പ്രതിപക്ഷം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത് PR ഏജൻസിയുമായി കേസനുമായി മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് എന്താണ് ബന്ധം? മുഖ്യമന്ത്രി അറിയാതെ ഈ വിവാദ വിഷയം എങ്ങനെ ദേശീയ മാധ്യമത്തിൽ തിരികെ കയറ്റി? ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായി മുഖ്യമന്ത്രിയിൽ നിന്ന് ഈ 9 ദിവസം ബാക്കി നിൽക്കുന്ന നിയമസഭയിൽ പറയിപ്പിക്കാനാകുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അത് പറയിപ്പിക്കണം, പറയില്ല അദ്ദേഹം, പറയാൻ പറ്റില്ലല്ലോ അദ്ദേഹത്തിന്. അദ്ദേഹം സാധാരണ എങ്ങനെയാണ്, അല്ല, നിങ്ങൾ മുമ്പിലിരുന്ന് ചോദ്യം ചോദിച്ചിട്ട് പറയാത്ത ആൾ ഞങ്ങൾ അതേ എഴുതി വായിക്കല്ലേ പതിവ്.
എന്തുകൊണ്ടാകും അദ്ദേഹം പറയാതിരിക്കുന്നത്?
അതേ 1 മണിക്കൂർ 2 മണിക്കൂർ നിങ്ങളോട് 1 മണിക്കൂർ 40 മിനിറ്റ് പത്രസമ്മേളനം നടത്തി പറഞ്ഞു. നിങ്ങൾ ചോദിച്ച ചോദ്യമൊന്നും പറഞ്ഞില്ല. നിയമസഭയിൽ അത് തന്നെയാണ്. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാറില്ലല്ലോ. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചല്ലോ, മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് കാറ് മാറി വന്ന് RSS നേതാക്കന്മാരുമായി നിങ്ങൾ ചർച്ച നടത്തിയില്ലെന്ന് ചോദിച്ചു. മുഖത്ത് നോക്കി പറഞ്ഞ ഉത്തരം. നിങ്ങളെല്ലാം സഭയിലുള്ളപ്പോഴല്ലേ ഞാൻ ചോദിച്ചല്ലോ നേരിട്ട്, സഭയിൽ ഉത്തരം പറഞ്ഞോ? ഉത്തരം പറഞ്ഞില്ല. ഒരു കാര്യത്തിനും ഉത്തരം പറയില്ല. അദ്ദേഹം മാധ്യമങ്ങളോട് ഉത്തരം പറയില്ല. ഞങ്ങളൊക്കെയാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് അവസാനത്തെ ചോദ്യം വരെ കേട്ട് അതിന് ഉത്തരം പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്നത്. ഇനി എന്തെങ്കിലും ചോദ്യമുണ്ടെന്ന് ചോദിച്ചിട്ടാണ് ഞങ്ങളെല്ലാം പോവാറ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് വേറെ പ്രിവിലേജ് അല്ലേ, അദ്ദേഹം ഇതിനൊന്നും പറയില്ലല്ലോ. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളതിന് മാത്രമല്ലേ മറുപടി പറയുള്ളൂ. ഇപ്പോഴാണെങ്കിൽ പുതിയ തന്ത്രമാണ്, ചിരിയാണ് മറുപടി. മിണ്ടണ്ടല്ലോ, അപ്പോൾ പറയണ്ടല്ലോ, ഉത്തരം പറയണ്ടല്ലോ. ഞങ്ങളല്ലേ ചോദിച്ചത്, ആ സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യം ഞങ്ങളല്ലേ ചോദിച്ചത്. ഞാനല്ലേ ആദ്യത്തെ ദിവസം അദ്ദേഹത്തോട് ചോദിച്ചത്. അദ്ദേഹം അറിയാതെയാണ് ഈ PR agency ഹിന്ദുവിലേക്ക് ഇത് എഴുതി കൊടുത്തതെങ്കിൽ ആ PR ഏജൻസിക്കെതിരായി കേസെടുക്കുമെന്ന് ചോദിച്ചു. അതിന് ഇതുവരെ മറുപടി പറഞ്ഞില്ലല്ലോ. അത് നിയമസഭയിലും പറയില്ല. സംശയം എന്താ?
അല്ല, എന്തുകൊണ്ടാകും പ്രതിപക്ഷ നേതാവിന് എന്താണ് പ്രതിപക്ഷം തോന്നുന്നത്? എന്തുകൊണ്ടാണ് ഈ ഒരു PR agency ഇങ്ങനെ ഹൈഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്?
ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സെപ്റ്റംബർ 13-ാം തീയതി നാഷണൽ മീഡിയയിലെല്ലാം ഈ PR agency ഒരു വാർത്ത കൊടുത്തു. അതായത് മുഖ്യമന്ത്രിക്കെതിരായിട്ട് നടക്കുന്ന മൂവ്മെൻറ്റ് എന്ന് പറയുന്ന അദ്ദേഹം സ്വർണവും ഹവാലയും ഗവൺമെൻറ് പിടിച്ചതുകൊണ്ട് ആ ലോബിയാണ് അദ്ദേഹത്തിനെതിരായി മൂവ്മെൻറ്റ് നടത്തുന്നത്. മലപ്പുറത്താണ് ഇതിൻ്റെ മുഴുവൻ കേന്ദ്രം. രാജ്യദ്രോഹ പ്രവർത്തനമാണ് ഈ പണം കൊണ്ട് നടത്തുന്നത് എന്ന് പറഞ്ഞിട്ടൊരു നെറേറ്റീവ് എല്ലാ നാഷണൽ മീഡിയയിലും കൊടുത്തു. ആര് കൊടുത്തു? ഒരു PR agency. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ 21-ാം തീയതി, കഴിഞ്ഞ 5 കൊല്ലം പിടിച്ചതാണ് പറഞ്ഞത് കണക്ക്. സെപ്റ്റംബർ 21-ാം തീയതി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടന്നു കേരളത്തിൽ. എന്നിട്ട് അദ്ദേഹം മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ പിടിച്ചതെന്ന് പറഞ്ഞു. 3 കൊല്ലത്തെ കണക്ക് പറയുന്നു. 29-ാം തീയതി അങ്ങോട്ട് ചോദിക്കുന്നു ഹിന്ദുവിലേക്ക് ഇൻ്റർവ്യൂ ദേശീയ മാധ്യമത്തിൽ. ഇവിടെ അദ്ദേഹം ഒരു മാധ്യമത്തിന് അങ്ങോട്ട് ചോദിച്ചു കൊടുത്തിട്ടില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ടോ? വല്ല ഇലക്ഷൻ കാലത്ത് കൊടുത്തു കാണും, അല്ലാതെ ഇപ്പോൾ കൊടുത്തിട്ടില്ലല്ലോ. ഡൽഹിയിൽ ചെന്ന് PR agency വഴി നാഷണൽ മീഡിയയോട് ചോദിക്കുന്നു. ചോദിച്ച ഇൻ്റർവ്യൂ വാങ്ങിച്ചിട്ട് അവിടെ കുറേ കാര്യങ്ങൾ പറയുന്നു. പറയാത്ത മുഖ്യമന്ത്രി പറഞ്ഞു ഞാൻ പറയാത്ത കാര്യങ്ങൾ, ഹിന്ദുവും പറഞ്ഞു അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ PR agency, അവിടെ ഉണ്ടായിരുന്ന PR ഏജൻസിയുടെ ഏജൻറ്റുമാർ എഴുതി കൊടുക്കുന്നു. ഈ 3 നറേറ്റീവ്, 13-ാം തീയതിയിലത്തെ, 21-ാം തീയതിയിലത്തെ, 29-ാം തീയതി ഒന്ന് തന്നെയാണ് ഒരു സ്ഥലത്ത് തയ്യാറാക്കിയതാണ്. അതെന്താ? കേരളം, പ്രത്യേകിച്ചും മലപ്പുറം ജില്ല ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസ് നടക്കുന്ന സ്ഥലമാണ്, കള്ളക്കടത്ത് നടക്കുന്ന സ്ഥലമാണ്. പിന്നെ ഈ പണം ഉപയോഗിക്കുന്നത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ്. ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ടെന്നാണ് ആദ്യത്തെ 13-ാം തീയതി PR agency കൊടുത്തത്. ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് പറഞ്ഞിട്ടായിരിക്കുമല്ലോ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പുറത്തു പോയത്, അല്ലേ? സർക്കാർ പറഞ്ഞിട്ടാണല്ലോ, മുഖ്യമന്ത്രി ഏർപ്പെടുത്തിയ ഏജൻസിയാണല്ലോ അത് ചെയ്തത്. ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ടായിട്ട് ദേശവിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് ഒരാളെങ്കിലും കേരളത്തിൽ അറസ്റ്റ് ചെയ്താൽ? അപ്പം ഇതൊരു സംഘപരിവാർ അജണ്ടയാണ് കേരളത്തെക്കുറിച്ച്. ആ സംഘപരിവാർ അജണ്ട കേന്ദ്ര ഏജൻസികളെ ഭയന്ന് മുഖ്യമന്ത്രി നടപ്പാക്കുകയാണ്. സംഘപരിവാർ അജണ്ടയും സംഘപരിവാർ നറേറ്റീവും. അതാണ് ഞങ്ങൾ പറഞ്ഞത്, സംഘപരിവാറുമായി ഒരു അവിശുദ്ധമായ കൂട്ടുകെട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്കുണ്ട്. അതിനാണ് അദ്ദേഹം ADGP Ajith കുമാറിനെ അദ്ദേഹത്തിൻ്റെ ദൂതനായി RSS നേതാക്കന്മാരെ കാണാൻ വിട്ടത്. ഞങ്ങളുടെ അലിഗേഷൻ, ഞാനല്ല ആരോപണം ഉന്നയിച്ചത്. ആദ്യം നിഷേധിച്ചു, പിന്നെ സമ്മതിച്ചു, പിന്നെ അന്വേഷണമായി. 2023-ലാണ് RSS general സെക്രട്ടറിയെ കണ്ടത് മെയ്യിൽ. ഇനി മുഖ്യമന്ത്രി പറഞ്ഞു ഞാൻ അറിയാതെയാണ് പോയത്, അല്ലേ? മുഖ്യമന്ത്രിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ പറഞ്ഞു അദ്ദേഹം അറിഞ്ഞിട്ടില്ല. ഓക്കെ, അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്ന് വാദത്തിന് സമ്മതിക്കാം. പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ മേശയുടെ മീതെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് വന്നല്ലോ. അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ലോ ആൻഡ് ഓർഡറിൻ്റെ ADGP Ajith Kumar RSS general secretary ഒരു മണിക്കൂർ ചർച്ച ചെയ്തെന്ന് ഈ മുഖ്യമന്ത്രി വിളിച്ചു ചോദിച്ചോ? നടപടിയെടുത്തോ? നടപടിയെടുത്തോ? ഇപ്പം നടപടിയെടുത്തെന്ന് പറഞ്ഞു. എപ്പോഴാ? 16 മാസം കഴിഞ്ഞിട്ട്. ഇത് വലിയ വിവാദമായപ്പോൾ, നിക്കക്കള്ളിയില്ലാതായപ്പോൾ. 16 മാസം മുമ്പ് മുഖ്യമന്ത്രിക്ക് അറിയായിരുന്നല്ലോ ഒരാഴ്ചക്കുള്ളിൽ അന്വേഷണം തരണം എന്ന് പറഞ്ഞിട്ട്. അന്വേഷണം ആരെ ഏൽപ്പിച്ചത്? ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ആരെ ഏൽപ്പിച്ചത് അന്വേഷണം? ഈ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെ കൊണ്ട് പ്രഹസനമാക്കി അന്വേഷണം, അല്ലേ? ഇതെല്ലാം മുഖ്യമന്ത്രി, അപ്പം ഇതെല്ലാം മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് RSS നേതാക്കളെ കണ്ടതും പൂരം കലക്കി BJPക്ക് ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതൊക്കെ മുഖ്യമന്ത്രി.
അല്ല, അങ്ങ് പറയുന്നത് പോലെ മുഖ്യമന്ത്രി RSSന്റെ ഒരു അജണ്ട നടപ്പാക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി ആ ഒരു അജണ്ട നടപ്പാക്കാൻ മുഖ്യമന്ത്രി ഫോഴ്സ്ഡാകുന്നു എന്നാണ് അങ്ങ് പറയുന്നതെങ്കിൽ, അത് ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടതൊക്കെ മാറ്റി നിർത്തുകയാൽ ഈ ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖം അത് ഏറ്റവും ഒരു സമുദായത്തെ അല്ലെങ്കിൽ ഒരു ജില്ലയെ മുഴുവനായി വിഷം കുത്തി നിറയ്ക്കുന്ന ഒരു പ്രസ്താവനയ്ക്ക് അദ്ദേഹം കൂട്ടുനിന്നുവെങ്കിൽ പാർട്ടി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ആ ഒരു വിഷയത്തിൽ പാർട്ടി എന്ന് തിരിച്ചറിയുന്നില്ല? കാരണം രാഷ്ട്രീയം മുഖ്യമന്ത്രിയുടെയൊക്കെ പിണറായി വിജയൻ എന്ന നേതാവിൻ്റെയൊക്കെ കാലം കഴിഞ്ഞാൽ ഇനി ഇടതുപക്ഷ പ്രസ്ഥാനം എത്രയോ കാലം ഈ ഒരു വിഷയത്തിൽ കണക്ക് പറയാൻ, രാഷ്ട്രീയമായി കണക്ക് പറയേണ്ടി വരുന്ന വിഷയമാണ്. എന്തുകൊണ്ട് പാർട്ടി പോലും അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു?
അതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. പാർട്ടിയിൽ അതിന് തൻ്റെ ഇടമുള്ള ആരുമില്ല, അതാണ് പ്രശ്നം. ഞാൻ പറയാറുണ്ടല്ലോ, അദ്ദേഹം ഒരു പോക്കറ്റിലൊരു പേപ്പർ ഇട്ടുകൊണ്ടാണ് പാർട്ടി കമ്മിറ്റിക്ക് തന്നെ തീരുമാനം അദ്ദേഹം പറയും, എല്ലാവരും കൈയടിച്ച് പാസ്സാക്കും. ഒരാളും വിമർശിക്കാറില്ല, ആരും അദ്ദേഹത്തോട് എന്ന് പറയാറില്ല. അദ്ദേഹത്തിൻ്റെ ചുറ്റും അവതാരങ്ങളാണ് നിൽക്കുന്നത്. അവർ പറയുന്നതാണ് അദ്ദേഹം കേൾക്കുന്നത്. ജനങ്ങൾ എന്ത് പറയുന്നു, ജനങ്ങൾ എന്ത് ചിന്തിക്കുന്നു, പാർട്ടി എന്ത് പറയുന്നു എന്നും പ്രശ്നമല്ല. ഏകാധിപതിയാണ് നരേന്ദ്രമോദിയുടെ കേരള മോഡലാണ്. ആർക്കും സ്വാതന്ത്ര്യമില്ല പറയാൻ.
ഇനി നിയമസഭയിലടക്കം ഈ വിഷയം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു രഹസ്യം എന്താണ്, PR agency രഹസ്യം എന്തായിരുന്നു, ഇതിൻ്റെ പിന്നിലെ ഒരു അജണ്ട എന്താണ് എന്ന് നിയമസഭയിൽ പോലും ഒരു പരിധിക്കപ്പുറം ഒരു റിവീൽ, ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് കരുതുന്നത്.
അല്ല, അദ്ദേഹം പറയില്ല. അദ്ദേഹം എപ്പോഴും നിയമസഭയ്ക്കകത്താണെങ്കിലും യഥാർത്ഥത്തിൽ ഞങ്ങൾ ഉയർത്തുന്ന ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാറാണ് പതിവ്. വേറെ എന്തെങ്കിലും വിഷയം ഉന്നയിച്ച് ബഹളമുണ്ടാക്കി ഇന്നും അതുപോലെ തന്നെയാണ് ചെയ്തത്. ഇന്നും അതുപോലെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് മുഴുവനായിട്ട് ചെയ്തത്. ചർച്ച നടത്താം എന്ന് സമ്മതിച്ച് ചർച്ച നടത്തിയില്ലല്ലോ.
MR അജിത് കുമാറിൻ്റെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് പേരിന് ഒരു ജനറൽ ട്രാൻസ്ഫർ എന്ന രീതിയിൽ അദ്ദേഹത്തെ മാറ്റി. ഇത്രയേറെ വിവാദം, അത് ഏറ്റവും ഒടുവിൽ നിർണായകമാകുന്നത് CPIയുടെയൊക്കെ ഒരു ഇടപെടലാണ്. ഈ MR Ajith കുമാറിന്റെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയതോടുകൂടി ആ വിഷയം, ആ ചാപ്റ്റർ ക്ലോസ്ഡ് ആയോ?
അതെങ്ങനെയാവുന്നത്? RSSൻ്റെ ചുമതലയിൽ നിന്നാണ് ബറ്റാലിയൻ്റെ ചുമതലയിലേക്ക് മാറ്റിയിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരായിട്ട് എത്ര ഗുരുതരമായ ആരോപണങ്ങളാണുള്ളത്. ഒരു റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് വഴി തൃശ്ശൂർ പൂരത്തെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നില്ല എന്ന് പറഞ്ഞൊരു DYSPയെ സസ്പെൻഡ് ചെയ്തില്ലേ ഈ മുഖ്യമന്ത്രി? ചെയ്തില്ലേ? അപ്പോൾ പറഞ്ഞതെന്താ? അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നതുകൊണ്ട് അന്വേഷണ കാലയളവിൽ അയാൾ ആ സ്ഥാനത്തിരിക്കാൻ പാടില്ല. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്ര ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് എനിക്ക് തോന്നുന്നത് ഏകദേശം അര ഡസൻ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷണം നടക്കുക. PV Anwar ഉന്നയിച്ച ആരോപണം, പൂരം കലക്കിയ ആരോപണം, RSS നേതാക്കളെ കണ്ട ആരോപണം ഉൾപ്പെടെയുള്ള നിരവധി ആരോപണങ്ങൾ, 2 കൊലക്കേസിൽ പങ്കാളിയായെന്നുള്ള ആരോപണം, 2 കൊലക്കേസിലെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി ഇടപെട്ടു എന്നുള്ള ആരോപണം, പിന്നെന്താ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട ആരോപണം, സ്വർണം പൊട്ടിക്കലിന് കൂട്ടുമെന്നുള്ള ആരോപണം, ഇതെല്ലാം ഉന്നയിക്കുന്ന ആൾ ഇപ്പോഴും ADGP ആയിട്ട് തുടരുകയാണ് കേരളത്തിലെ. അപ്പോൾ എന്ത് പ്രസക്തിയാണ് അതിന്? ഇത് ശിക്ഷണ നടപടിയാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. റൊട്ടീൻ ട്രാൻസ്ഫർ പോലെയല്ലേ ചെയ്തിരിക്കുന്നത്. വേറൊരു ഇതിലേക്ക് ഒരാളെ മാറ്റിയിരിക്കുന്നു, അത്രയല്ലല്ലോ.
അപ്പോൾ ഇനി പ്രതിപക്ഷം MR Ajith കുമാറിന്റെ വിഷയത്തിൽ എന്ത് നിലപാടാണ് ഇനി സ്വീകരിക്കുക?
അല്ല, ഞങ്ങളെടുത്തിരിക്കുന്ന നിലപാട് ഇതിൻ്റെ അകത്തൊക്കെ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയാണ്. പൂരം കലക്കിയത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ്. RSS നേതാക്കളുമായിട്ട് അജിത് കുമാർ സംഭാഷണം നടത്തിയത് മുഖ്യമന്ത്രിയുടെ ആവശ്യപ്രകാരമാണ്. അപ്പം അതുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്. ഇതുകൊണ്ട് മാത്രമല്ല, ഭരണപരാജയം ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി UDFും കോൺഗ്രസും സമരമുഖത്താണ്. അദ്ദേഹം രാജിവെക്കണമെന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. ADGP അതിൻ്റെ ഒരു പോർഷൻ മാത്രമാണ്. അദ്ദേഹം ഒരു ടൂളാണ്, അല്ലേ? ഒരു ടൂളാണ്, മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ്, മുഖ്യമന്ത്രി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്.
ഈ കഴിഞ്ഞ ഏകദേശം ഒരു മാസത്തിലേറെയായി ഇവിടെ അങ്ങയുടെ, അതായത് പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ വളരെ ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുന്നത് PV അൻവറാണ്. എങ്ങനെയാണ് PV Anwar എന്ന സ്വതന്ത്ര MLA പ്രതിപക്ഷം വിലയിരുത്തുന്നത്?
അതെന്താ ചോദ്യം? പ്രതിപക്ഷ നേതാവിൻ്റെ റോളല്ലല്ലോ അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം ഭരണകക്ഷി
സർക്കാരിനെ ഏറ്റവും അധികം പ്രതിരോധത്തിലാക്കിയ വിഷയങ്ങൾ ഉന്നയിച്ചത്.
ഭരണകക്ഷി MLA അതെങ്ങനെ ആ ചോദ്യം ചോദിക്കുന്നത്? പ്രതിപക്ഷ നേതാവിൻ്റെ റോള് പ്രതിപക്ഷ നേതാവല്ലേ ചെയ്യണം?
സർക്കാരിനെ ഏറ്റവും അധികം പ്രതിരോധത്തിലാക്കിയ വിഷയങ്ങൾ ഉന്നയിച്ചത്.
അദ്ദേഹം ഭരണകക്ഷി MLA ആണ്, ഭരണകക്ഷി MLA ആണ്. ഭരണകക്ഷി MLA ഭരണത്തിനെതിരായിട്ടുള്ളൊരു കലാപം ഉണ്ടാക്കി, അതാണ് അവിടുത്തെ പ്രസക്തി. ഞങ്ങൾ പറയാത്ത ഏത് കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം 2 കൊലക്കേസിൻ്റെ കാര്യം ADGPയെ കുറിച്ച് പറഞ്ഞു. ഞങ്ങളല്ലേ ആദ്യം പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊരു കോക്കസ് ഉണ്ടെന്ന്? BJP CPM അവിശുദ്ധ ബാന്ധവമുണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ? സ്വർണ്ണക്കള്ളക്കടത്തിനും സ്വർണം പൊട്ടിക്കലിനും ലഹരി മരുന്നിനും പൊളിറ്റിക്കൽ പേട്രണേജാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. പൂരം കലക്കിയതാണ് ഞങ്ങളല്ലേ പറഞ്ഞത്? ADGP RSS നേതാക്കളുമായി മുഖ്യമന്ത്രിക്ക് വേണ്ടി കൂടിക്കാഴ്ച നടത്തി ഞങ്ങളല്ലേ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യങ്ങൾ ഭരണകക്ഷിയുടെ ഒരു MLA, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള ഒരാൾ, മുഖ്യമന്ത്രിയെ പിതൃതുല്യനായി കണ്ടിട്ടുള്ള ഒരാൾ വന്ന് അതേ കാര്യങ്ങൾ സർക്കാരിനെതിരെ ആക്ഷേപിക്കുമ്പോൾ ഞങ്ങളുടെ ക്രെഡിബിലിറ്റി വർദ്ധിച്ചു. ഞങ്ങൾ പറഞ്ഞ കാര്യത്തിൻ്റെ അടിവര ഇട്ടു. അപ്പം നിങ്ങളത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അദ്ദേഹം അതിൻ്റെ എക്സ്റ്റൻഷനാണ് ചെയ്തത്, തുടർച്ചയായിട്ടാണ് ചെയ്തത്. കുറച്ചുകൂടി കൂടുതൽ ആരോപണങ്ങൾ ഈ ADGPയെ കുറിച്ച് ഉന്നയിച്ചു. ഗവൺമെൻറ്റിനെതിരായി, മുഖ്യമന്ത്രിക്കെതിരായി ഞങ്ങൾ പറഞ്ഞത് ഇതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? It's on record.
അല്ല, എല്ലാം പ്രതിപക്ഷം പറഞ്ഞ ഏറെക്കുറെ അവസാനം വരെ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ഏറ്റവും ഒടുവിൽ CPM BJP CPM ബാന്ധവം അല്ലെങ്കിൽ BJP RSS കൂട്ടുകെട്ടൊക്കെ പ്രതിപക്ഷം എല്ലാ ഘട്ടങ്ങളിലും പറഞ്ഞു വിഷയം തന്നെയാണ്. പക്ഷെ അത് ഭരണപക്ഷത്തുള്ള അതേ അങ്ങ് പറഞ്ഞതുപോലെ ഏറ്റവും മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നേതാവ് പറഞ്ഞപ്പോഴാണ് മാധ്യമങ്ങൾ, അതെ അതെ, മാധ്യമങ്ങളുടെയൊക്കെ ഒരു ഫോക്കസ് കിട്ടി.
അതിന് ക്രെഡിബിലിറ്റി കൂടും, വിശ്വാസ്യത കൂടും, സ്വാഭാവികമല്ലേ? അത് കൂടെ നിന്നൊരാൾ, കൂടെ കിടന്നവർക്കല്ലേ രാപ്പനി അറിയുള്ളൂ.
അതെ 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 അതെ.
അപ്പം ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എങ്ങനെ എടുക്കുന്ന? പ്രതിപക്ഷം പറയുന്നു, ഒരു ആരോപണമായിട്ട് എടുക്കുകയുള്ളൂ. പ്രതിപക്ഷം പറഞ്ഞ കാര്യത്തിന് ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാം. തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ പറഞ്ഞു, LDFൻ്റെ കൺവീനർ EP ജയരാജന് കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരനോട് ബിസിനസ് ബന്ധമുണ്ടെന്നോ ഇല്ലേ? അപ്പോൾ എല്ലാവരും എന്തടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തെളിവുണ്ടെന്ന് പറഞ്ഞു. രണ്ടുപേരും നിഷേധിച്ചു. ഇവരുടെ രണ്ട് സ്ഥാപനത്തിലെ ആളുകൾ നിൽക്കുന്ന ഫോട്ടോ എടുത്ത് നമ്മൾ കൊടുത്തു, ഡീറ്റെയിൽസ് അടക്കം. പിന്നെ രണ്ടുപേരും വന്ന് സമ്മതിച്ചു. സമ്മതിച്ചില്ലേ? രണ്ടുപേരും സമ്മതിച്ചില്ലേ? പിന്നീട് അതുപോലെ ഞാൻ ഈ കൂടിക്കാഴ്ച പറഞ്ഞു. ഇപ്പോൾ RSS നേതാക്കൾ ചോദിക്കുന്നത് അതിന് കൂടിക്കാണ്ട എന്താ കുഴപ്പം? RSS നേതാക്കൾ എല്ലാവരെയും കാണുമെന്നാണ് അല്ലേ? ഇപ്പം കഴിഞ്ഞ ദിവസം ജയകുമാറിൻ്റെ പോസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ RSS അതല്ലല്ലോ ആദ്യത്തെ ദിവസം പറഞ്ഞത്. ആദ്യം പറഞ്ഞത് ഹൊസബലെ തൃശ്ശൂരിൽ 3 കൊല്ലത്തിനിടയിൽ വന്നിട്ടില്ല എന്നാണ് ഇവിടുത്തെ മാധ്യമപ്രവർത്തകരെ വിളിച്ചു പറഞ്ഞത്. ഞാൻ പറഞ്ഞു അവർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി കൊടുത്താൽ ഞാൻ തെളിവ് തരാമെന്ന്. അപ്പോൾ അവർ സ്റ്റേറ്റ്മെൻറ്റ് എഴുതി കൊടുത്തില്ല. പിറ്റേ ദിവസം എന്താണ് ഉത്തരമേഖല പ്രാന്തകാര്യവാഹ് RSSൻ്റെ വലിയ നേതാവ് ഇങ്ങനൊരു കൂടിക്കാഴ്ച നടന്നിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? പത്രത്തിൽ അദ്ദേഹത്തിൻ്റെ പടമടക്കം വന്നു, ഇങ്ങനൊരു കൂടിക്കാഴ്ച നടന്നിട്ടില്ല. അപ്പം ഞങ്ങൾ തെളിവുകൾ കൊടുത്തു.
ഏത് കാറിലാണ് പോയത്, ആരാ കൂടെ പോയതെന്നെല്ലാം. അപ്പം ഇപ്പം എന്താ ചോദിക്കണത്? ഇപ്പം എന്താ RSS പറയണത്, CPM പറയണത്? കണ്ടാ എന്താ കുഴപ്പമൊന്നും? നേരത്തെ കണ്ടില്ല എന്നാ പറഞ്ഞത്. കണ്ടാ കുഴപ്പമില്ലെങ്കിൽ ഞങ്ങൾ കണ്ടെന്ന് പറഞ്ഞാൽ പോരെ അന്ന്, ഇല്ലേ? തെളിവുകൾ സഹിതമാണ് ഞങ്ങളിതെല്ലാം പറഞ്ഞത്. ഞങ്ങളുടെ വിശ്വാസ്യത, ഞങ്ങളൊരു കാര്യവും അനാവശ്യമായി ഒരാരോപണവും ഉന്നയിക്കാറില്ല. ഞങ്ങൾ ഉന്നയിച്ച ആരോപണം 100% ശരിയാണ് എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ഞങ്ങൾ പറയാറുള്ളൂ. ഞങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയായിരുന്നു. ഏതാണ് തെറ്റായി വന്നത്? മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് മുഖ്യമന്ത്രി RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. മുഖ്യമന്ത്രി നിഷേധിച്ചില്ലല്ലോ. സഭയിൽ ഞാൻ നേരിട്ട് ചോദിച്ചു. ഇപ്പോൾ സഭയിൽ മറുപടി പറയുന്ന പറഞ്ഞു താഴേക്ക് കുനിഞ്ഞായിരുന്നത്. ഈ കൂടിക്കാഴ്ച, ഇവർ തമ്മിലുള്ള ബിസിനസ് ബന്ധം, EP ജയരാജനും ഞങ്ങൾ പറഞ്ഞു. ADGP മുഖ്യമന്ത്രിക്ക് വേണ്ടി RSS നേതാക്കളെ കണ്ടത് ശരിയല്ലേ? പൂരം കലക്കിയത് ഞാനാണ് പറഞ്ഞത്. കമ്മീഷണർ അഴിഞ്ഞാടിയെന്നാണ് ഗവൺമെൻറ് പറഞ്ഞത്. രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം 7 മണി വരെ കമ്മീഷണർ ഒറ്റയ്ക്ക് അഴിഞ്ഞാടുക. കമ്മീഷണറുടെ മീതെയുള്ള വലിയ ഉദ്യോഗസ്ഥൻ ADGP law and order തൃശ്ശൂരിലുണ്ടായിരുന്നു. അത് ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ഉത്തരവാദിത്തം. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് കമ്മീഷണർ കൊണ്ടുവന്ന പോലീസിൻ്റെ മാനേജ്മെൻറ്റ് പ്ലാൻ മാറ്റി പൂരം കലക്കാനുള്ള പ്ലാൻ കൊടുത്തത്. അജിത് കുമാറാണ് പൂരം കലക്കാനുള്ള പ്ലാൻ 3 ദിവസം മുമ്പ്. ഞാൻ പറഞ്ഞു നിഷേധിച്ചില്ലല്ലോ. 3 ദിവസം മുമ്പ് കൊടുത്ത് പൂരം കലക്കാൻ വേണ്ടിയിട്ട് രാത്രി വൈകുന്നേരം തൊട്ട് രാവിലെ തൊട്ടേ പണി തുടങ്ങി. മഠത്തിൽ വരവ് തൊട്ട് വൈകുന്നേരത്തെ തെക്കോട്ടിറക്കത്തിൽ പ്രശ്നമായി. റോഡ് മുഴുവൻ ക്ലോസ് ചെയ്തു. ആളുകളെ ലാത്തി ചാർജ് ചെയ്തു. വലിയ മന്ത്രിമാരോട് അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞു. മന്ത്രിമാർ പോകണ്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് സേവാഭാരതിയുടെ BJPയുടെ സംഘപരിവാറിൻ്റെ ആംബുലൻസ് RSS നേതാവ് വത്സൻ തില്ലങ്കേരിയോടൊപ്പം തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥി മുമ്പിലും പുറകിലും പോലീസായിട്ട്, പോലീസ് എസ്കോർട്ടും പൈലറ്റുമായിട്ട് ഈ സ്ഥലത്ത് രക്ഷകനെ പോലെ വന്നിറങ്ങി നാടകീയത സൃഷ്ടിച്ച് ഗൂഢാലോചനയാണ്. മന്ത്രിമാർ പോകണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണ് പോലീസ് കൊണ്ടുപോയത്. ഈ മുഖ്യമന്ത്രി രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം 7 മണി വരെ ഒരു കമ്മീഷണർ അഴിഞ്ഞാടുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഫെസ്റ്റിവലാണ് തൃശ്ശൂർ പൂരം. അദ്ദേഹം അറിഞ്ഞില്ലേ? ഉറങ്ങുമായിരുന്നോ? ഇൻ്റലിജൻസ് ഇല്ലേ? സ്പെഷ്യൽ ബ്രാഞ്ചില്ലേ? അദ്ദേഹത്തിൻ്റെ ഓഫീസില്ലേ? പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സില്ലേ? അവരാരും അറിഞ്ഞില്ലേ? ഇതൊക്കെ ആര് വിശ്വസിക്കും? അതാണ് പറഞ്ഞത് കോൺസ്പിറസി. ഗൂഢാലോചന നടത്തി BJP കൊടുത്ത ഉറപ്പാണ് ആ സീറ്റ് ജയിപ്പിച്ചു കൊടുത്തേക്കാം.
പക്ഷെ അപ്പോഴും ഈ അൻവർ ഈ വിഷയങ്ങളൊക്കെ ഉയർത്തിയതിനു ശേഷമാണല്ലോ അങ്ങ് പോലും RSS BJP കൂടി ADGP RSS നേതാക്കളെ കണ്ടു, ഹൊസബളെ കണ്ടു എന്ന തീയതിയും സ്ഥലവും ഉൾപ്പെടെ അങ്ങാണ് ആദ്യമായി ഈ വിവരം പുറത്തു
അല്ല, എനിക്ക് ഒരു മാസമായിട്ടുള്ള കിട്ടിയിട്ട് എനിക്കൊരു മാസമായിട്ടാണ് ആ വിവരം കിട്ടിയത്. ഒരു മാസമായിട്ട് കിട്ടി. ഞാൻ ആ വിവരം ഓഫ് ഹാൻഡായിട്ട് പറയാൻ പാടില്ല. എന്നെ പോലെ ഒരാൾ കിട്ടിയപ്പോൾ വളരെ ഗൗരവമാണ് എനിക്ക് മനസ്സിലായി. ഞാൻ എൻ്റെ വഴികളിലൂടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘടനാ സംവിധാനത്തിലൂടെ എല്ലാ വഴികളിലൂടെ അന്വേഷിച്ച് 100% ഉറപ്പുവരുത്തി. പോയ കാറ്, കൂടെ ഉണ്ടായിരുന്ന ആൾ, എവിടെയാണ് കാറ് പാർക്ക് ചെയ്തത്, ഏത് വണ്ടിയിലാണ് പോയത്, ഔദ്യോഗിക വാഹനം പാർക്ക് ചെയ്ത് പോയി, എപ്പോഴാണ് കണ്ടത്, ആരെയാണ് കണ്ടത്, എത്ര നേരം സംസാരിച്ചു എന്ന് 100% ഉറപ്പുവരുത്തിയിട്ടാണ് പറഞ്ഞത്. അപ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. കിട്ടിയ വിവരം കിട്ടിക്കഴിഞ്ഞ് 2023 കിട്ടിയെങ്കിൽ അന്ന് പറയില്ലേ. ഇപ്പം ഈ EP ജയരാജനും രാജീവ് ചന്ദ്രശേഖരനും തമ്മിലുള്ള ബിസിനസ് ബന്ധം എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് എവിഡൻസ് കിട്ടിയപ്പോൾ ഞാൻ 100% ഉറപ്പുവരുത്തി. ഈ അദ്ദേഹം രണ്ടുപേരുടെ സ്ഥാപനത്തിൻ്റെ പേര് ജോയിൻ്റായിട്ടാണ് ആ സ്ഥാപനത്തിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ടുപേരുടെ സ്ഥാപനത്തിൻ്റെ നോക്കി, രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്ഥാപനം കൊടുത്തിരിക്കുന്ന റിട്ടേൺ കംപ്ലീറ്റ് നോക്കി, ഈ വൈദേകൻ റിട്ടേൺ കൊടുത്തിരിക്കുന്ന ഒഫീഷ്യൽ ഡോക്യുമെൻറ്റ്സ് മുഴുവൻ പരിശോധിച്ചു, ചാർട്ടേഡ് അക്കൗണ്ടിനെ കൊണ്ട് പരിശോധിപ്പിച്ചു, ഉറപ്പുവരുത്തി ഇങ്ങനൊരു മെർജ് നടന്നിരുന്നു. അത് സംബന്ധിച്ച ഫോട്ടോസ് പരിശോധിച്ചു, അതിലുണ്ടായിരുന്ന ആളുകളെ പരിശോധിച്ചു, വൈദേകൻ റിസോർട്ടിൻ്റെ ആളുകളും രാജീവ് ചന്ദ്രശേഖരൻ്റെ കമ്പനിയുടെ ആളുകളുമാണെന്ന് 100% ഉറപ്പുവരുത്തി. എന്നിട്ട് ആരോപണം ഉന്നയിച്ചു. നിഷേധിച്ചപ്പോൾ ഞാനെങ്കിലില്ല, രണ്ടു കൂട്ടരും നിഷേധിച്ചപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ രണ്ടു കൂട്ടരും വന്ന് എന്നോട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു എൻ്റെ ഭാര്യയ്ക്ക് ഷെയർ ഉണ്ടെന്ന് പറഞ്ഞു EP Jayarajan. Rajeev Chandrasekhar ചോദിച്ചു, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് ബിസിനസ് നടത്തുന്നതിന് നിങ്ങൾക്ക് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഒരു കാര്യം ഉന്നയിക്കുകയാണെങ്കിൽ ആധികാരികമായിട്ട് ഉന്നയിക്കും, ഉറപ്പുവരുത്തിയിട്ട് ഉന്നയിക്കുള്ളൂ. ഇവിടെ ഈ മസ്കറ്റ് ഹോട്ടലിൽ ശ്രീ എം എന്ന് പറയുന്ന ആത്മീയാചാര്യൻ്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി ഞങ്ങൾ ഉറപ്പുവരുത്തിയിട്ടാണ് ചോദിച്ചത്.
ഈ പൂരം കലക്കിയ സമയത്ത് നമ്മളെപ്പോഴും ഈ അങ്കിത് ഈ അവിടുത്തെ കമ്മീഷണറുടെ ആയിരുന്നു എല്ലാവരും കമ്മീഷണറുടെ ഒരു പരിചയക്കുറവും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആ രീതിയിലുള്ള ഈ ക്രമീകരണങ്ങൾ ഉണ്ടാക്കിയ മാറ്റവും ഇതൊക്കെയായിരുന്നു ഒരു ഈ പൂരം കലക്കാനുള്ള കാരണമെന്നൊക്കെ പറയുക. അദ്ദേഹത്തെ സ്ഥലം മാറ്റുകയൊക്കെ ചെയ്തു. അപ്പോഴും അങ്ങേക്ക് അറിയില്ലായിരുന്നോ MR Ajith കുമാറാണ് ഇതിൻ്റെ പിന്നിൽ?
അന്ന് ഞാൻ പറഞ്ഞല്ലോ ആർ അജിത് കുമാറാണ് പിന്നിലെന്നറിയില്ല, പക്ഷെ പൂരം കലക്കിയത് ഗൂഢാലോചനയാണെന്നും പൂരം കലക്കി BJPയെ ജയിപ്പിക്കാൻ വേണ്ടി ചെയ്താണെന്നും അറിയാം.
അങ്ങനെ ഒരു
പിന്നീട് ഈ കമ്മീഷണർ, നമുക്ക് പല വഴികളുണ്ടല്ലോ, കമ്മീഷണർ ഈ പോലീസിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ പ്ലാൻ കൊടുത്തത് എന്നാണ്, ഏത് ഓഫീസിൽ വെച്ചാണ് അത് കൊടുത്തത്, ആ പ്ലാൻ. കാരണം ഇപ്പം ശബരിമല ദർശനത്തിനൊരു പ്ലാൻ ഉണ്ടാവും, അതാത് വർഷം വേണ്ട ചേഞ്ച് വരുത്തി പോലീസ് ആ പ്ലാൻ ഒന്ന് പരിഷ്കരിക്കും, ചെറിയ ചെറിയ കോസ്മെറ്റിക് ചേഞ്ചസ്. തൃശ്ശൂർ പൂരം അങ്ങനെയാണ്, എല്ലാ വർഷവും പോലീസ് തന്നെ നിലവിലൊരു പ്ലാനുണ്ട്, ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ട്. ആവശ്യമായ വ്യത്യാസം വരുത്തി ചിലപ്പോൾ പാർക്കിംഗ് സ്പേസ് കൂട്ടി, ചിലപ്പോൾ എൻട്രി ഒന്ന് മാറ്റം വരുത്തി, ചെറിയ വ്യത്യാസം വരുത്തി കൊണ്ടുവരും. ഇത് കൊണ്ടുപോയപ്പോൾ ഇതെടുത്ത് മാറ്റി, അത് ആ പ്ലാൻ വേണ്ട, പുതിയ പ്ലാൻ എന്ന് പറഞ്ഞാൽ പൂരം കലക്കാനുള്ള പ്ലാനാണ്, അത് അജിത് കുമാർ കൊടുത്തു. ആ കാര്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്കത് കൺഫർമേഷൻ വേണം. നേരത്തെ പറഞ്ഞ പോലെ വെറുതെ കയറി പറയാൻ പറ്റില്ല, പോലീസിൽ നടന്നിരിക്കുന്നൊരു സംഭവമാണ്, 100% കൺഫേം ചെയ്തു. പിന്നെ വേറൊരു കാര്യം, ഈ ADGP RSS കൂടിക്കാഴ്ച പിറ്റേ ദിവസം മുഖ്യമന്ത്രി അറിഞ്ഞു, ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ടേബിളിൽ വന്നു, നമ്മൾ കൺഫേം ചെയ്തു, എന്നിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അജിത് കുമാർ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് ഷോക്കിംഗ് ആയിരുന്നു. നമുക്കറിയില്ല, അയാൾ പ്രത്യക്ഷത്തിലില്ലല്ലോ. നമുക്ക് വേറെ ഇൻഫർമേഷൻ കിട്ടുവാണ്. കിട്ടിയ ഇൻഫർമേഷൻ നമ്മൾ വീണ്ടും ചെക്ക് ചെയ്യുവാണ്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു കൊടുക്കാത്തത് ഞാൻ ഇടയ്ക്ക് പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഒരാഴ്ചയ്ക്കും കൊടുക്കേണ്ട റിപ്പോർട്ട് 5 മാസമായിട്ടും 3 മാസമായിട്ടും കൊടുത്തില്ല എന്ന് ഞാൻ ഇടയ്ക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ റിപ്പോർട്ട് വരും, റിപ്പോർട്ട് വരും എന്ന് പറഞ്ഞിരിക്കുക. ഒരാഴ്ച കൊടുക്കാൻ, ഒരാഴ്ചക്കകം കേരളത്തിലെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി തൃശ്ശൂർ പൂരം പോലത്തെ ഒരു പൂരം കലങ്ങിയിട്ട് ഒരാഴ്ചയ്ക്കും റിപ്പോർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് 5 മാസമായിട്ട് പോലീസ് റിപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ ഇതേ എന്തിനാ കസേരയിലിരിക്കുന്നത്?